Hello, welcome back. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നല്ലൊരു ജോലി തന്നെയാണ്. സോ I T I പഠിച്ചാലും നമുക്ക് എന്ത് ചെയ്യും, നല്ല നല്ല ജോലികൾ ലഭിക്കാറുണ്ട്. ഗവൺമെൻറ് ആയിരുന്നാലും പ്രൈവറ്റ് ആയിരുന്നാലും ഒക്കെ നല്ല ജോലികൾ ലഭിക്കാറുണ്ട്. പക്ഷേ I T I പഠിച്ച ആരും നിങ്ങൾ I T I പഠിക്കൂ എന്ന് പറയാറില്ല. മറിച്ച് നിങ്ങൾ ഡിപ്ലോമ എടുത്തോ ആ ഒരു രീതിയിലായിരിക്കും പറയുന്നത്. സോ ഞാൻ പഠിച്ചത് I T ഐയിലെ രണ്ട് വർഷം ദൈർഘ്യമുള്ള ഫിറ്റർ എന്ന് പറയുന്ന ട്രേഡാണ്. എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണ് ഫിറ്റർ ആണോ മെക്കാനിക് ആണോ നല്ലത്, അതായത് ഡിപ്ലോമയിലെ മെക്കാനിക് ആണോ നല്ലത്, ഞാൻ മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. I T മറ്റൊന്നാണ്, ഡിപ്ലോമ മറ്റൊന്നാണ്. സോ I tick I ടിയുടേതായിട്ടുള്ള അവസരങ്ങളുണ്ട്, ഡിപ്ലോമയ്ക്ക് അങ്ങനെ അവസരങ്ങളുണ്ട് എന്നാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഡിപ്ലോമയിലെ മെക്കാനിക് എന്ന് പറയുന്ന കോഴ്സ് എടുക്കാനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I T I പഠിച്ചിറങ്ങി രണ്ട് വർഷത്തെ I T ഐയിലെ ഫിറ്റർ എന്ന് പറഞ്ഞ് പഠിച്ചിറങ്ങിയ ഞാൻ, അതുപോലെ തന്നെ രണ്ട് വർഷത്തെ ടർണർ പഠിച്ചിറങ്ങിയത്, മെഷീനിസ്റ്റ് പഠിച്ചിറങ്ങിയത്, അതുപോലെ തന്നെ ഒരു വർഷത്തെ വെൽഡർ, മെഷീൻ, ഷീറ്റ് മെറ്റൽ, പിന്നെ ടൂൾ ആൻഡ് ഡൈ മേക്കർ, അങ്ങനെ നിരവധിയായിട്ടുള്ള I T I trade പഠിച്ചിറങ്ങിയ ഇറങ്ങിയവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്നാൽ, നമ്മളെല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ജോബ് നല്ലൊരു ജോബാണ്. I ടിക്കാരെ സംബന്ധിച്ച് കേരള പി എസ് സി വഴി എഴുതിയെടുക്കാൻ കഴിയുന്ന ഒരു നല്ലൊരു ജോബാണ്. സോ അതിനകത്തേക്ക് ഒരു വേക്കൻസി വരിക രണ്ടോ മൂന്നോ ഒരു പക്ഷേ നാലോ അഞ്ചോ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. വേക്കൻസി എന്ന് പറയുന്നത് വളരെ പരിമിതമായിരിക്കും. അതായത് ഡിപ്ലോമക്കാരുടെ അത്ര വേക്കൻസി പോലെ എന്ത് ചെയ്യുന്നില്ല, I T B S C ചെയ്തുള്ള ക്വാളിഫിക്കേഷൻസിൽ ഈ പറയുന്ന ട്രേഡുകൾക്ക് വരുന്നുണ്ടാവില്ല. പക്ഷേ എന്താ സംഭവിക്കുന്നത്, ഇത്തരത്തിലുള്ള ട്രേഡുകളിലേക്ക് ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിലോ സംഭവിക്കാത്തൊരു പ്രതിഭാസം നമ്മുടെ കേരള പി എസ് സിയിൽ അല്ലെങ്കിൽ കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. ഈ ബി ബി ടെക്കോ എം ടെക്കോ അല്ലെങ്കിൽ ഡിപ്ലോമയോ പഠിച്ചവർക്ക് എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് നമ്മൾ മൂന്നോ നാലോ അഞ്ചോ കൊല്ലമോ ഒരു വേക്കൻസിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും, ഒരു നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. Then ഇങ്ങനെയാണ് ഓരോ ട്രേഡുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതേ സമയത്ത് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഡിപ്ലോമയാണ് ചെയ്യുന്നത് എങ്കിൽ ഓരോ മൂന്ന് വർഷം പഠിച്ചാൽ നമ്മൾ രണ്ട് വർഷം പഠിക്കുന്ന വ്യത്യസ്ത ട്രേഡുകളുടെ എക്സാമുകൾ എഴുതാനായിട്ട് സാധിക്കും. അത് യഥാർത്ഥത്തിൽ I ടിക്കാർ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. പക്ഷേ നിലവിലത്തുള്ള സാഹചര്യത്തിൽ ഞാൻ പറയുന്നത് I T ഐക്കാർക്ക് I T ഐക്കാളും ഒക്കെ എന്താണ് ഡിപ്ലോമ എടുക്കുന്നതാണ് ബെറ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ഇനി ഒരു പക്ഷേ ഇതിൽ മാറ്റം വന്നേക്കാം. ഐ ടിയും ഡിപ്ലോമയും ബി ടെക്കും എം ടെക്കും എല്ലാം വ്യത്യസ്തമായതുകൊണ്ട് തന്നെ I tick വിളിക്കുന്ന തസ്തികകളിലേക്ക് ഐ ടിക്കാരെ മാത്രമേ എടുക്കൂ എന്ന് ഇനി പറഞ്ഞേക്കാം. അങ്ങനെ ഗവൺമെൻറ് ഓർഡർ ഉണ്ട്. പക്ഷേ പി എസ് സിയിൽ അത് നടപ്പിലാക്കപ്പെടുന്നില്ല. അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയും അധികം വിദൂരമല്ല. അങ്ങനെ സംഭവിക്കണം, അത് സംഭവിക്കും എന്ന് എല്ലാ I ടിക്കാരെയും പോലെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്താണ്, I T ഐക്കാളും നല്ലതാണ് ഒരു ഡിപ്ലോമ എന്ന് പറയുന്നത്. സോ ഇനി നിങ്ങൾ ഡിപ്ലോമ എടുത്തതിന് ശേഷം അതിൻ്റെ ഓറിയൻറ്റഡ് ആയിട്ട് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരാനുണ്ട്. അതുകൂടി മനസ്സിലാക്കുക. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം ഒരുപാട് പേര് I T ഐയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിച്ചു എന്നുള്ളത് കൊണ്ടാണ്. Okay, thank you.